പത്ത് വർഷക്കാലം കൊണ്ട് തീരദേശ മേഖലയിൽ വമ്പിച്ച വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞുവെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പത്ത് വർഷക്കാലം കൊണ്ട് തീരമേഖലയിൽ വമ്പിച്ച വികസന പ്രവർത്തനങ്ങൾ നടത്താൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചതായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി മത്സ്യമേഖലയിലെ വികസനാധിഷ്ഠിത സെമിനാർ ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കാലാവസ്ഥാ വ്യതിയാനം മത്സ്യസമ്പത്തിന്റെ ഉറവിടങ്ങൾക്ക് വലിയ ഭീഷണി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും ഇവയുടെ സംരക്ഷണത്തിന് സർക്കാർ വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. കടലിനെയും കടലോരത്തെയും പ്ലാസ്റ്റിക് വിമുക്തമാക്കുവാൻ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ശുചിത്വസാഗരം സുന്ദരതീരം പദ്ധതി വലിയൊരു മാതൃകാപരമായ പദ്ധതിയാണെന്നും മന്ത്രി പറഞ്ഞു. H Salam M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ P P Chittaranjan, Thomas K Thomas, ജില്ലാ പഞ്ചായത്ത് president K G Rajeswari, fisheries director V Chelsasini, fisheries വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി വി അബ്ദുൽ നാസർ, മത്സ്യബോർഡ് ചെയർമാൻ കുട്ടായി ബഷീർ, മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, ജനപ്രതിനിധികൾ, സാങ്കേതിക അക്കാദമിക വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ആ കണക്ക് നോക്കി, ഇരുപതിനായിരം മെട്രിക് ടൺ ആയിരുന്ന ഉൽപ്പാദനം ഏതാണ്ട് ഇപ്പോൾ ഇരട്ടിയിൽ കൂടുതലായി നാൽപ്പത്തി ഓരായിരം മെട്രിക് ടണ്ണിലേക്ക് അത് എത്തി എന്നുള്ളതൊരു ചെറിയ നേട്ടമല്ല. അപ്പോൾ ഇത്തരത്തിൽ ഒരു വലിയ നേട്ടം, ഇരട്ടിക്കപ്പുറത്തേക്ക് രണ്ടായിരത്തി പതിനാറും രണ്ടായിരത്തി ഇരുപത്തി നാലും ഒക്കെ വെച്ച് നോക്കുന്ന അവസരത്തിൽ നമുക്ക് വലിയ മെച്ചത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. ചെറിയ നേട്ടം, വലിയ നേട്ടങ്ങളാണ്. ഈ കാലയളവിനുള്ളിൽ ഫിഷറീസ് വകുപ്പ് മെച്ചപ്പെട്ട നേട്ടം, ഇരട്ടിക്കപ്പുറത്തേക്ക് പല കാര്യങ്ങളിലും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ വലിയ വിജയ കഥയുമായിട്ടാണ് നിൽക്കുന്നതെല്ലാം. മത്സ്യത്തൊഴിലാളികൾ അവർ ഏറ്റവും സാഹസികമായ ഒരു ജോ ജീവ ജോലിയിൽ ഏർപ്പെടുന്നവരാണ്. ഇത്രയും സാഹസികമായ ജോലിയിൽ ഏർപ്പെടുന്ന വേറെ ആരും ഉണ്ടാവുകയില്ല എന്ന് നമുക്കറിയാം. അത്രയും സാഹസികമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് സംരക്ഷണത്തിനായി വിവിധങ്ങളായ പദ്ധതികൾ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. എനിക്ക് അത് വളരെ ഇതായി തോന്നുന്നത് തൊഴിൽ തീരമാണ്. തൊഴിൽ തീരം തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഓരോ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നും അതിനകത്ത് ഒരു അംഗത്തിന് മത്സ്യബന്ധനത്തിനപ്പുറത്തേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമായി, വരുമാന മാർഗമായി കടന്ന മറ്റൊരു തൊഴിലിലേക്ക് കൂടി അവരെ എത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പദ്ധതി ഫിഷറീസ് വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. അത് കേരള നോളജ് എക്കണോമി മിഷനുമായി ചേർന്നുള്ള ഒരു പദ്ധതിയാണ് ആ നടപ്പിലാക്കുക. ഒമ്പത് ജില്ലകളിൽ ഇപ്പോൾ നടപ്പിലാക്കുമ്പോൾ വലിയ തരത്തിൽ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രാപ്തരാക്കി പുത്തൻ രംഗങ്ങളിലേക്കെല്ലാം എത്തിച്ച് അവർക്ക് വിജ്ഞാനത്തിൻ്റെ പുതിയ ഇടങ്ങളിലൂടെ ജീവിതത്തിൻ്റെ പുതിയ മേഖലകളിലേക്ക്, പച്ചപ്പുകളിലേക്ക് അവരെ എത്തിക്കാൻ ഉപകരിക്കുന്ന ഒരു വലിയ പരിപാടിക്ക് ഈ വകുപ്പ് തുടക്കം കുറിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്.